So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. നല്ലൊരു മത്സരാർത്ഥിയായിട്ടുണ്ടായിരുന്ന റസ്മിൻ ബായ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇപ്പോൾ പടിയിറങ്ങേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. 2-3 ദിവസമായിട്ട് രശ്മിൻ അത്രയ്ക്ക് ആക്റ്റീവ് ഒന്നുമല്ല. നമുക്ക് സ്ക്രീൻ സ്പേസ് ഒന്നും റസ്മിൻ ബായ്ക്ക് കിട്ടുന്നുമില്ല. എന്തുകൊണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ലൈവ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല പനിയുണ്ട് റസ്മിൻ ബായിക്ക്, നല്ല വിറയലൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മെഡിക്കൽ റൂമിൽ പോയിട്ട് പോയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ലൈവ്, ഇന്ന് ഉച്ച വരെ ലൈവ് കണ്ടിട്ടും റസ്മിൻ ബായിനെ കാണാനില്ല. റസ്മിൻ ബായി മെഡിക്കൽ റൂമിൽ പോയേക്കുവാണ് ചികിത്സയ്ക്ക് വേണ്ടി. പനി വേഗം മാറുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, പനി മാറിയില്ലെങ്കിലാണ് ഇനി പ്രശ്നം വരാൻ പോകുന്നത്. എന്താ വെച്ചാൽ പനിയല്ലേ, അതും വൈറൽ ഫീവർ അങ്ങനത്തെ എന്തെങ്കിലും പനിയൊക്കെ ആണെങ്കിൽ അത് ബാക്കിയുള്ളവർക്ക് പകരാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ബിഗ് ബോസ് ഷോയ്ക്കേ പകർന്നു കഴിഞ്ഞാൽ എല്ലാവരും പുറത്താക്കേണ്ട ഗതിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര അലമ്പാവുമല്ലോ. അതുകൊണ്ട് തന്നെ റസ്മിനെ ഇപ്പോൾ മെഡിക്കൽ റൂമിൽ അഡ്മിറ്റ് ചെയ്തേക്കുകയാണ്. അപ്പോൾ പനിയൊക്കെ മാറുകയാണെങ്കിൽ കുഴപ്പമില്ല, വരും. പിന്നെ വൈറൽ ഫീവറൊക്കെ ആണെങ്കിൽ തന്നെ 2-3 ദിവസമൊക്കെ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യം വരുമല്ലോ. അങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് സെറ്റ് ആവുകയാണെങ്കിൽ കുഴപ്പമില്ല, കണ്ടിന്യൂ ചെയ്യാം. അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു അവസരം ഒരു പനി കാരണം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് റസ്മിൻ ബായ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ട ഒരവസ്ഥ വരാം. എന്തായാലും പനിയും കാര്യമൊക്കെ ആയിട്ടും പവർ റൂമിൽ നിന്ന് ഗബ്രിയും അതുപോലെ തന്നെ ജാസ്മിനും കൂടെയൊക്കെയാണ് ഇവർ റസ്മിനെ മെഡിക്കൽ റൂമിലോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നതും മെഡിക്കൽ റൂമിൽ ചെന്നിട്ട് ഇങ്ങനെ ഡോക്ടേഴ്സ്മാർ കൂട്ടിക്കൊണ്ട് പോകണയൊക്കെ കാണിക്കുന്നുണ്ട് ലൈവിൽ. എന്തായാലും ഇതുവരെ ലൈവിൽ എത്തിയിട്ടില്ല. പനിയൊക്കെ മാറിയിട്ട് വരുമായിരിക്കും, നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ റസ്മിന് പനി കുഴപ്പമില്ല, എന്നാലും മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിലോട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് വന്ന് പോകേണ്ട വരും. എന്നിട്ട് ഈ ആഴ്ചയിൽ എവിക്റ്റ് ചെയ്ത് കളയാനായിരിക്കും ചാൻസ് കൂടുതലും. വോട്ടിൻ്റെ കുറവ് അടിസ്ഥാനത്തിൽ എവിക്റ്റ് ചെയ്തു എന്നുള്ള പേരിൽ റസ്മിനെ എവിക്റ്റ് ചെയ്ത് കളയാനുള്ള ചാൻസസും കൂടുതലാണ്. പക്ഷേ റസ്മിൻ വോട്ടിംഗ് റിസൾട്ടിൽ ഇതുവരെ വന്നിട്ടില്ലല്ലോ. റസ്മിൻ പവർ ടീമിലൊരു അംഗമായതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം നോമിനേഷനിൽ വരാത്തത് കൊണ്ട് തന്നെ ആ പേരിൽ നമുക്ക് എവിക്റ്റ് ചെയ്ത് കളയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ വയ്യായിക കുറവ് കൊണ്ട് തന്നെ ലാലേട്ടനെ കാണാണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങാനായിരിക്കും ചാൻസ് കൂടുതലും. പനി മാറിക്കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയായിട്ട് നടക്കും. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഇനി എങ്ങനെ എന്താണെന്ന്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല ലൈക്കൊന്ന് അടിച്ചേക്കേ.